ഗൈസ്, ഞാനിതാ ഇവിടെ ഒരു എള്ള്, ഇതാ വെളുത്ത എള്ള് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് നല്ലോണം വറുത്തെടുക്കുകയാണ്. എന്താ അതാ മത്തന്റെ കുരുണ്ട്, അരി അരി ലേശം അരി, ഇതൊക്കെ പാടെ വറുത്തിട്ട് കഴിക്കാനാണ്. അപ്പോൾ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ഒന്നിതാ വറുത്തെടുക്കുകയാണ്. നല്ലോണം ഒന്ന് വറുത്തെടുക്കണം, നല്ല വറുത്തെടുക്കണം ഗൈസ്. അപ്പോൾ മത്തൻ കുരും എള്ളും, ഇത് വെളുത്ത എള്ളാണ്, കറുത്ത എള്ളാണ്. കറുത്ത എള്ളുണ്ടെങ്കിൽ ഒന്നും കൂടി രസമാണ്. അപ്പോൾ വെളുത്ത എള്ളാണ് ഇപ്പം എന്റെ കയ്യിലുള്ളത്. അപ്പോൾ അതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, എല്ലാവരും വെളുത്തെള്ളും വെളുത്തെള്ള് വേറെ വറുത്തെടുക്കണം, മത്തൻകുരു വേറെ വറുക്കണം, അരി വേറെ വറുക്കണം. എന്നിട്ട് നമ്മളത് വേറെ വേറെ ആക്കിയിട്ട് ഇങ്ങനെ ഒപ്പം തിന്നുമ്പോൾ അതിന്റെ രസം വേറെ തന്നെയാണ്, വേറെ ലെവലാണ്. മൊരിഞ്ഞ് വന്നിട്ടുണ്ട്, എള്ളൊക്കെ മൊരിഞ്ഞ് മൂത്ത് വന്നിട്ടുണ്ട്. എള്ള് കരിയാണ്, പതുക്കെ തീരെ കത്തിക്കണം. എള്ള് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ കൊടുക്കണം, സപ്പോർട്ടും കൊടുക്കണം, എല്ലാതും വേണം. ഒന്നുകൂടി മൂത്ത് വരണം, പതുക്കെ കത്തിച്ചിട്ട് കത്തിക്കാനേ പറ്റുള്ളൂ. ഒന്ന് നല്ലോണം മൂത്ത് വരട്ടെ, നല്ല മൂത്ത് വരട്ടെ. ഒന്നുകൂടി മൂത്ത് വരാണ്ട് പിന്നെ പാത്രത്തിലോട്ട് മാറ്റാൻ പോവുകയാണ്. മുരിഞ്ഞ് വന്നിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം അത് മൂത്ത് വരണം. ഇത് നല്ലോണം ഒന്ന് മൂത്ത് വന്നാലാണ് നമ്മളെ അരിമണി രസം കിട്ടുള്ളൂ. നല്ലോണം ഒന്ന് വറുത്ത് വറുത്ത് വരട്ടെ. നല്ല മുരിഞ്ഞിട്ടുണ്ട്, അരിമണി നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ചോത്ത നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ ചട്ടിയിൽ നിന്ന് വാങ്ങാൻ പോവുകയാണ്. അത് ഇതുവരെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അടിക്കണം, ലൈക്കും ബെൽ ബട്ടണൊക്കെ കൊടുത്തോളി. നല്ല മൂത്തപ്പോൾ ചട്ടിയിൽ നിന്ന് വാങ്ങാണ്. ക്കുന്നത് ഞാൻ മത്തൻകുരുവാണ്. മത്തൻകുരു വറുക്കുകയാണ്. മത്തൻകുരു ഒന്ന് നല്ലോണം മൂത്ത് വരണം. മത്തൻകുരു മത്തൻകുരു നല്ലോണം മൂക്കണം. മത്തൻകുരു നല്ല മൊരിഞ്ഞ് വന്നാലായി അതിന്റെ രസം കിട്ടുള്ളൂ. പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ടോ? മത്തൻകുരു കൊണ്ട് പൊട്ടണുണ്ട്. പൊട്ടണുണ്ടോ? റെഡി ആയിട്ടുണ്ട്. മത്തൻകുരു നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. വെള്ളതോ അയ്യോ മൂത്തിട്ട് നല്ല സൂപ്പറാണ്. ഒക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ എള്ളും ഈ മത്തൻകുരും കൂട്ടി തിന്നുമ്പോൾ ടേസ്റ്റ് നല്ലൊരു ലെവൽ തന്നെയാണ്. രസം അതിന്റെ മത്തൻകുരുവിന്റെയും എള്ളിന്റെയും അരിയുടെയും ടേസ്റ്റ് ഉണ്ടല്ലോ, അത് വേറെ ലെവലാണ്, സൂപ്പർ.
ഇതാ അരിമണി, അണ്ടിപ്പരിപ്പ്, അല്ല അരിമണി, എള്ള്, നല്ല പാൽച്ചായ, തേങ്ങയുടെ പൊടി, മത്തൻ കുരു. കാരണം ഇവിടെ തേങ്ങ അങ്ങനെ കിട്ടൂല, നാട്ടിലല്ലല്ലോ, ഇവിടെ അല്ലേ. നാട്ടിലാകുമ്പോൾ നമുക്ക് ഇഷ്ടംപോലെ തേങ്ങ ഉണ്ടാവും. അപ്പോൾ തേങ്ങയുടെ പൊടിയൊക്കെ വാങ്ങിയാൽ കിട്ടും. ആ തേങ്ങയുടെ പൊടിയാണത്, തേങ്ങയുടെ പൊടി. ഇതുകൂടി കൂട്ടി കഴിക്കുമ്പോണ്ടല്ലോ അടിപൊളിയാണ്. ഞാൻ കഴിച്ച് കാണിച്ചു തരാം. മത്തൻ കുരു എടുത്തിട്ടുണ്ട്, ലേശം തേങ്ങ എടുത്തിട്ടുണ്ട്, ലേശം അരിമണി എടുത്തിട്ടുണ്ട്, ലേശം എള്ള് എടുത്തിട്ടുണ്ട്. ഒക്കെ ഒന്നും പറയാൻ നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. ആ തേങ്ങയും അരിയും എള്ളും മത്തൻ കുരും ഒക്കെ കൂട്ടി കഴിക്കുമ്പോഴല്ലോ നല്ല രസം, ഒന്നും പറയല്ല. നല്ല പ്രത്യേകിച്ചൊരു രസമാണ്. അപ്പോൾ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി കമൻറ്റിൽ ലേക്കൊക്കെ അടിച്ചോളി മക്കളെ. ആ നല്ല പാൽ.